അമേരിക്കൻ പ്രസിഡന്റായി അധികാരം ഏൽക്കുന്നതിന് മുന്നോടിയായി ഡൊണാൾഡ് ട്രംപും ഭാര്യ മെലാനിയ ട്രംപും പുറത്തിറക്കിയ സ്വന്തം പേരിലുള്ള ക്രിപ്റ്റോ കറൻസികൾക്ക് ലഭിക്കുന്നത് ഞെട്ടിക്കുന്ന സ്വീകാര്യതയാണ്. Trump meme coin, Melania meme coin എന്ന് പേരിട്ടിരിക്കുന്ന കോയിനുകൾ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തതിന് പിന്നാലെ വലിയ വേഗതയിലാണ് മൂല്യം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് മീം കോയിനിലൂടെ നിയുക്ത പ്രസിഡന്റിന്റെ സമ്പത്ത് എൺപത്തിയൊൻപത് ശതമാനത്തോളം വർദ്ധിച്ചുവെന്നാണ് കണക്ക്. കോയിന്റെ എൺപത് ശതമാനവും ട്രംപിന്റെ കൈവശമുണ്ട്. നിലവിലെ വില ഏകദേശം അൻപത്തിരണ്ട് ഡോളർ. ഇത് കണക്കിലെടുക്കുമ്പോൾ ഇതിലൂടെ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ വർധനമാണ് രേഖപ്പെടുത്തുക. ഇത് അദ്ദേഹത്തിന്റെ മറ്റ് ആസ്തികളുമായി ചേർക്കുകയാണെങ്കിൽ ട്രംപ് ലോകത്തിലെ ഏറ്റവും ധനികരായ ഇരുപത്തിയഞ്ച് പേരുടെ പട്ടികയിൽ ഇടം പിടിക്കും. നിലവിലെ കുതിപ്പ് തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ടോക്കണിന്റെ മൂല്യം ഏകദേശം രണ്ടായിരത്തി നാനൂറ് കോടി ഡോളർ ആകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് തന്റെ മീം കോയിൻ പുറത്തിറക്കിയ മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ മെലാനിയ ട്രംപ് തന്റെ പേരിലുള്ള മീം കോയിൻ പുറത്തിറക്കിയത്. മെലാനിയയുടെ കടന്നുവരവോടെ ഡൊണാൾഡ് ട്രംപിന്റെ കോയിന് ചെറിയ ഇടിവ് നേരിടുകയുമുണ്ടായി. ഇന്ന് രാവിലെ വരെ മെലാനിയ ട്രംപിന്റെ കോയിൻ മൂല്യം രണ്ടായിരം ശതമാനം ഉയർന്ന് പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ആറ് ഒന്ന് ഡോളറിലാണ് വ്യാപാരം നടന്നത്. കോയിൻ ജീക്കോ റിപ്പോർട്ട് പ്രകാരം ട്രംപിന്റെ മീം നാണയം നിലവിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ഇരുപത്തിരണ്ടാം ക്രിപ്റ്റോ കറൻസിയാണ്. മെലാനിയയുടെ സ്ഥാനം തൊണ്ണൂറ്റിനാലാമതും. തന്റെ ഭരണകൂടം ക്രിപ്റ്റോ സൗഹൃദമായിരിക്കുമെന്ന വാഗ്ദാനം ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ നിറവേറ്റുന്നതാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. വൺ ബില്യൺ മൂല്യത്തിനുള്ള കോയിനുകളാണ് ട്രംപ് പുറത്തിറക്കിയിരിക്കുന്നത്. ക്രിപ്റ്റോ കോയിൻ വാങ്ങുന്നതിനുള്ള ലിങ്ക് ട്രംപ് തന്നെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇന്റർനെറ്റ് മീമുകളിൽ നിന്നും ട്രെൻഡുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ അസറ്റിന്റെ ഒരു രൂപമാണ് മീം കോയിൻ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ തനിക്കെതിരെ ഉണ്ടായ കൊലപാതക ശ്രമത്തിന് പിന്നാലെ ട്രംപ് ഉയർത്തിയ മുദ്രാവാക്യമായ ഫൈറ്റ് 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 എന്നതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ട്രംപ് പുതിയ കോയിൻ പുറത്തിറക്കിയിരിക്കുന്നത്.